പിന്നെ vijay ഫാൻസ് അസോസിയേഷനുമായിട്ട് congress നേതൃത്വം ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ നടത്തിയോ എന്ന് നമുക്കാർക്കും അറിഞ്ഞുകൂടാ. അതുകൂടാതെ ഇനി വിജയുമായിട്ട് നേരിട്ട് rahul gandhi തന്നെ ചർച്ച നടത്തിയോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ഇപ്പൊ TVKയുമായിട്ട് കേരളത്തിൽ UDF യോജിക്കും എന്നൊക്കെയുള്ള രീതിയിൽ വാർത്ത വരുന്ന സമയത്തും ഒരു പ്രധാനപ്പെട്ട പ്രശ്നം വരുന്നുണ്ട്. തനിച്ച് നിന്ന് മത്സരിച്ച് ജയിക്കാനുള്ള ഒരു വോട്ട് ബാങ്ക് തമിഴ്‌നാട്ടിലെ ഒരു നിയോജക മണ്ഡലത്തിലും കോൺഗ്രസിന് ഇല്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ DMKക്ക് ഇടുക്കി ജില്ലയിൽ കൃത്യമായ ഒരു സ്വാധീനമുണ്ട്. ഇടുക്കി ജില്ലയിൽ തന്നെയാണ് TVKക്കും സ്വാധീനമുള്ളത്. ഷിബു ബേബി ജോണിനെ കാല് വാരാതിരുന്നെങ്കിൽ ചവറയിൽ അദ്ദേഹത്തിന് വിജയിക്കാൻ വേണ്ടി സാധിക്കും. പക്ഷെ കോൺഗ്രസ്സുകാർ സ്ഥിരമായിട്ട് ചവറയിൽ ഷിബു ബേബി ജോണിനെ കാലുവാരിക്കൊണ്ടിരിക്കുകയാണ്. UDF ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ ഈർക്കിലി പാർട്ടികളുടെ അല്ലെങ്കിൽ ഈ TVK മാതിരി DMK മാതിരിയുള്ള പാർട്ടികളുടെയൊക്കെ പിറകെ നടന്ന് സമയം പാഴാക്കി കഴിഞ്ഞാൽ കോൺഗ്രസിന് നഷ്ടപ്പെടുന്നത് അവരുടെ നയരൂപീകരണത്തിനുള്ള സമയമാണ്.
നമസ്കാരം.
നമസ്കാരം.
തെരഞ്ഞെടുപ്പ് അടുപ്പിച്ച് ഘടകകക്ഷികളെ കൂടെ കൂട്ടാനുള്ള ശ്രമമാണ് UDF നടത്തിക്കൊണ്ടിരിക്കുന്നത്. TVKയും ലക്ഷ്യം വെക്കുന്നുണ്ടോ UDF?
UDF TVK മാത്രമല്ല ലക്ഷ്യം വെക്കുന്നത്. UDF DMK ലക്ഷ്യം വെക്കുന്നുണ്ട്, BSP ലക്ഷ്യം വെക്കുന്നുണ്ട്, SPയെ ലക്ഷ്യം വെക്കുന്നുണ്ട്, 2020 പാർട്ടിയെ ലക്ഷ്യം വെക്കുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് പാർട്ടികളെ UDF ഇപ്പം ലക്ഷ്യം വെക്കുന്നുണ്ട് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇപ്പം TVKയുമായിട്ട് കേരളത്തിൽ UDF യോജിക്കും എന്നൊക്കെയുള്ള രീതിയിൽ വാർത്ത വരുന്ന സമയത്തും ഒരു പ്രധാനപ്പെട്ട പ്രശ്നം വരുന്നുണ്ട്. TVK തമിഴ്‌നാട്ടിൽ എന്ത് നിലപാട് സ്വീകരിക്കും എന്നുള്ളത്. കാരണം TVK തമിഴ്‌നാട്ടിൽ സ്വതന്ത്രമായിട്ട് മത്സരിക്കുമോ അതോ BJPയുമായിട്ട് ചേർന്ന് മത്സരിക്കുമോ, ഇതിനെക്കുറിച്ചൊന്നും ഒരു വ്യക്തത വന്നിട്ടില്ല. അത് കൂടാതെ തന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ തമിഴ്‌നാട്ടിലെ കോൺഗ്രസിന്റെ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ളൊരു ഘടകകക്ഷിയാണ് DMK എന്ന് പറയുന്നത്. അവിടെ DMKയുടെ നേതൃത്വത്തിൽ തന്നെയാണ് സർക്കാരുള്ളത് തമിഴ്‌നാട്ടിൽ. അപ്പോൾ ആ DMKയുടെ ഔദാര്യത്തിൽ ഏതാനും ചില സീറ്റുകളിൽ മാത്രമാണ് congress വിജയിച്ചു തീർന്നത്. മറിച്ച് അവിടെ congress തനിച്ച് നിന്ന് കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു അംഗത്തെ പോലും വിജയിപ്പിക്കാനുള്ള ഒരു ശേഷിയോ കപ്പാസിറ്റിയോ ഒന്നും കോൺഗ്രസിനില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കുക. അതായത് തനിച്ച് നിന്ന് മത്സരിച്ച് ജയിക്കാനുള്ള ഒരു വോട്ട് ബാങ്ക് തമിഴ്‌നാട്ടിലെ ഒരു നിയോജക മണ്ഡലത്തിലും കോൺഗ്രസിന് ഇല്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അങ്ങനെ വരുന്ന ഒരു സാഹചര്യത്തിൽ ഈ DMK അവിടെ നിൽക്കുന്ന സമയത്ത് TVKയുമായിട്ട് എങ്ങനെ കേരളത്തിൽ ഇവരൊരു യോജിപ്പുണ്ടാക്കും അല്ലെങ്കിൽ ഒരു മുന്നണിയുടെ ഭാഗമാക്കും എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ഈ കേരളത്തിലും DMKയുടെ യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിൽ പ്രവർത്തിക്കുന്ന DMKയുടെ യൂണിറ്റിനെ UDFന്റെ ഭാഗമാക്കാതെ TVKയെ UDFന്റെ ഭാഗമാക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ അത് വലിയ പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ പോകും തമിഴ്‌നാട്ടിൽ. നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ DMKക്ക് ഇടുക്കി ജില്ലയിൽ കൃത്യമായ ഒരു സ്വാധീനമുണ്ട്. ഇടുക്കി ജില്ലയിൽ തന്നെയാണ് TVKക്കും സ്വാധീനമുള്ളത്. അതുകൂടാണ്ട് മറ്റേ തിരുവനന്തപുരത്തിന് കന്യാകുമാരിയോട് ചേർന്ന് കിടക്കുന്ന ചില സ്ഥലങ്ങളിലും, അപ്പോൾ പിന്നെ പാലക്കാട് എനിക്ക് തോന്നുന്നു വാളയാറിനോട് ചേർന്ന് കിടക്കുന്ന ചില സ്ഥലങ്ങളിലും TVKക്ക് സ്വാധീനം ഉണ്ടാക്കാൻ വേണ്ടി സാധിച്ചേക്കാം. അപ്പോൾ TVKക്ക് സംസ്ഥാന തലത്തിലൊരു കമ്മിറ്റിയോ കാര്യങ്ങളോ ഒന്നും ഇപ്പോൾ നിലവിൽ വന്നിട്ടില്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. എങ്കിലും പ്രധാനപ്പെട്ട ദൃശ്യമാധ്യമങ്ങൾ തന്നെ ഇങ്ങനെ വാർത്തകൾ പുറത്തേക്ക് വിടുന്ന സമയത്ത് നമ്മളിതിനെ സത്യം അന്വേഷിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിൽ നിന്ന് ഒരാൾ TVKയുടെ നേതാവായിട്ട് വിജയെ കാണാൻ വേണ്ടിയിട്ട് പോയിരുന്നു. വിജയെ കാണാൻ വേണ്ടിയിട്ട് പോയിട്ട് അദ്ദേഹം ഒരു പക്ഷേ സംസ്ഥാന പ്രസിഡന്റായിട്ട് വരാനായിട്ടുള്ള സാധ്യതകളുമുണ്ട്. അത് കേരളത്തിലെ TVKയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ അദ്ദേഹം കുട്ടനാടുകാരനാണോ? അദ്ദേഹത്തിന്റെ പേര് പറയുന്നതിലൊന്നും എനിക്ക് ബുദ്ധിമുട്ടില്ല. കാരണം സതീഷ് തോന്നയ്ക്കൽ എന്ന് പറയുന്ന നേരത്തെ NCPയുടെ ദേശീയ സെക്രട്ടറിയാണ് ഇപ്പോൾ TVKയുടെ സംസ്ഥാന അധ്യക്ഷനായിട്ട് വരാൻ വേണ്ടിയിട്ട് സാധ്യതകളുള്ളത്. അപ്പൊ അദ്ദേഹവുമായിട്ട് ഇതുവരെ ഒരു ചർച്ച നടന്നിട്ടില്ല. പിന്നെ vijay ഫാൻസ് അസോസിയേഷനുമായിട്ട് കോൺഗ്രസ് നേതൃത്വം ഏതെങ്കിലും തരത്തിലുള്ള ചർച്ചകൾ നടത്തിയോ എന്ന് നമുക്കാർക്കും അറിഞ്ഞുകൂടാ. അതുകൂടാതെ ഇനി വിജയുമായിട്ട് നേരിട്ട് rahul gandhi തന്നെ ചർച്ച നടത്തിയോ എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. കോൺഗ്രസിന് ഏറ്റവും വലിയ പ്രതീക്ഷകൾ വെച്ച് പുലർത്തുന്ന ഒരു ജില്ലയാണ് ഇടുക്കി ജില്ല എന്ന് പറയുന്നത്. അപ്പൊ ഇടുക്കി ജില്ലയിൽ കേരള കോൺഗ്രസ് എം കൂടെ വരാത്ത ഒരു സാഹചര്യം കൂടി ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ നമ്മൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനെ സംബന്ധിച്ചിട്ട് ഇടുക്കി ജില്ലയിൽ അവർക്ക് വോട്ട് ബാങ്ക് ഇല്ല എന്നുള്ള കാര്യം. അത് പൂർണ്ണമായിട്ടും ശരിവെക്കത്തക്ക രീതിയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇടുക്കി ജില്ലയിൽ പോലും കോൺഗ്രസിന് മത്സരിക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നേട്ടങ്ങൾ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷി, വോട്ട് ബാങ്കുള്ള ഒരു ഘടകകക്ഷി UDFന്റെ ഭാഗമായിട്ടുണ്ടാവണം. അത് കൃത്യമായൊരു കണക്കിന്റെ അടിസ്ഥാനത്തിലാണ് UDFകാർ ഇങ്ങനെ ഘടകകക്ഷികളെ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പൊ TVKയിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. പക്ഷെ വാർത്തകൾ ഇങ്ങനെയൊക്കെ പുറത്തു വരുന്ന സമയത്തും യാതൊരുവിധ ചർച്ചകളും നടന്നിട്ടില്ല എന്ന് നമുക്ക് കൃത്യമായിട്ടും സത്യസന്ധമായിട്ടും നമുക്ക് പറയാൻ വേണ്ടി സാധിക്കും. പക്ഷേ DMKയുടെ നേതാക്കന്മാർ ഇതിനു മുമ്പ് തന്നെ UDFന് കത്ത് കൊടുത്തിട്ടുണ്ട്, തങ്ങളെ UDFന്റെ ഭാഗമാക്കണമെന്ന്. സമാജ്വാദി പാർട്ടി ഇതിനു മുമ്പ് കത്ത് കൊടുത്തിട്ടുണ്ട് തങ്ങളെ UDFന്റെ ഭാഗമാക്കണമെന്ന്. പക്ഷേ BSPയും കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ ഇവരെയൊന്നും UDFന്റെ ഭാഗമാക്കാതെ CK ജാനുവിനെ പോലെയുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ കേരള പ്രവാസി അസോസിയേഷനെ പോലെയുള്ള പാർട്ടികൾക്ക് UDFനകത്ത് അംഗത്വം കൊടുക്കുകയും ചെയ്യുമ്പോൾ ഇപ്പോൾ കൃത്യമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ UDFന്റെ നേതൃത്വത്തിനും സുനിൽ കനഗോലുവിന്റെ ഒരു ഡാറ്റ അനലൈസിൽ നിന്നും കൃത്യമായിട്ട് UDF നേതാക്കന്മാർക്ക് മനസ്സിലാക്കിയിരിക്കുന്ന കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിനും മുസ്ലിം ലീഗിനും മാത്രമേ കേരളത്തിൽ അടിത്തറയുള്ളൂ. ജനകീയ അടിത്തറയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എന്ന് പറഞ്ഞാൽ ഇത് രണ്ടും മാത്രമാണ്. പിന്നെ ഏതാനും ചില പോക്കറ്റുകളിൽ RSPക്കും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനും ഉണ്ട് എന്നുള്ളതിനപ്പുറം അതും വ്യക്തിപരമാണ്. വോട്ട് പാർട്ടിപരമായിട്ടുള്ള അവരുടെ ഒരു അടിത്തറ ബേസ് ചെയ്തുകൊണ്ടുള്ള വോട്ടല്ല, മറിച്ച് വ്യക്തികൾക്ക് ലഭിക്കുന്ന വോട്ടാണ്. ഇപ്പൊ കേരള കോൺഗ്രസ് എടുക്കുന്ന സമയത്ത് കടുത്തുരുത്തിയിൽ മോൻസ് ജോസഫിന് കിട്ടുന്ന വോട്ട്, PJ ജോസഫിന് തൊടുപുഴയിൽ കിട്ടുന്ന വോട്ട്, അത് കൂടാതെ ഇപ്പൊ RSP എടുത്ത് നോക്കിയാൽ NK പ്രേമചന്ദ്രന് കൊല്ലത്ത് കിട്ടുന്ന വോട്ട്, ഷിബു ബേബി ജോണിനെ കാല് വാരാതിരുന്നെങ്കിൽ ചവറയിൽ അദ്ദേഹത്തിന് വിജയിക്കാൻ വേണ്ടി സാധിക്കും. പക്ഷെ കോൺഗ്രസ്സുകാർ സ്ഥിരമായിട്ട് ചവറയിൽ ഷിബു ബേബി ജോണിനെ കാലുവാരിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്രാവശ്യം അതിനൊരു മാറ്റം ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ നിൽക്കുന്ന സാഹചര്യത്തിൽ UDFനെ സംബന്ധിച്ചിട്ട് വിസ്മയം തീർക്കണമെന്നുണ്ടെങ്കിൽ പുതിയ ഒരു ഘടകകക്ഷി കൂടി UDFന്റെ ഭാഗമായി ചേരാതെ UDFന് 71 എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് എത്തിച്ചേരാൻ വേണ്ടിയിട്ട് സാധിക്കത്തില്ല.
അതുകൊണ്ടാണ് ഇവർ 2020യുമായിട്ട് ചർച്ചകൾ പുരോഗമിക്കുന്നുണ്ട്. 2020യുമായിട്ട് ചർച്ചകൾ പുരോഗമിക്കുന്ന സമയത്തും അവർ ഒരു സീറ്റിൽ ഒതുങ്ങത്തില്ല. കാരണം കുന്നത്തുനാട് മാത്രം വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ കുന്നത്തുനാടിൽ നിർത്താൻ പറ്റുന്ന നല്ല സ്ഥാനാർത്ഥി പോലും 2020ക്ക് ഇല്ല എന്നുള്ളതാണ് സത്യം. അതൊക്കെ സംവരണ മണ്ഡലമാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും 2020 UDFന്റെ ഭാഗമാകുന്നുണ്ടെങ്കിൽ 2020ക്ക് എറണാകുളം ജില്ലയിൽ നിന്നൊരു സീറ്റും തൃശ്ശൂർ ജില്ലയിൽ നിന്നൊരു സീറ്റും കൂടെ വിട്ടുകൊടുക്കേണ്ടി വരും. ഏറ്റവും കുറഞ്ഞത് 2 സീറ്റെങ്കിലും അവർക്ക് വിട്ടുകൊടുക്കേണ്ടി വരും. ഒരുപക്ഷെ അത് പെരുമ്പാവൂരായിരിക്കാം, അല്ലെങ്കിൽ അവർ അങ്കമാലി ചോദിച്ചേക്കാം, അതുമല്ലെങ്കിൽ അവരൊരു പക്ഷേ മൂവാറ്റുപുഴ ചോദിച്ചേക്കാം, പിറവം ചോദിച്ചേക്കാം, കോതമംഗലം ചോദിച്ചേക്കാം. ഈ 5 സീറ്റുകളിൽ ഏതെങ്കിലും ഒരു സീറ്റ് ചോദിക്കും. അതുകൂടാതെ തൃശ്ശൂരിലേക്ക് വന്നു കഴിയുമ്പോഴത്തേക്ക് ഒരുപക്ഷെ അവർ ഇരിങ്ങാലക്കുട ചോദിച്ചേക്കാം. ഇരിങ്ങാലക്കുട ഒരുപക്ഷെ വിട്ടുകൊടുക്കാനായിട്ടുള്ള സാധ്യതകളുണ്ട്. കാരണം ഇരിങ്ങാലക്കുടയൊക്കെ 2020 പാർട്ടി സജീവമാണ്. അപ്പോൾ 2020 വരുന്നത് കൊണ്ട് കോൺഗ്രസിന് എന്തെങ്കിലും രാഷ്ട്രീയ നേട്ടം ഉണ്ടാകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പോൾ വൈപ്പിൻ, കൊച്ചി, കോതമംഗലം, അതോടൊപ്പം തന്നെ പെരുമ്പാവൂര്, കുന്നത്തുനാട്, ഈ 5 നിയോജക മണ്ഡലങ്ങളിലുള്ള UDF സ്ഥാനാർത്ഥികളുടെ വിജയം ഉറപ്പിക്കാനായിട്ട് UDFന് സാധിക്കും ഈ 2020യുടെ വരവോടുകൂടി. അതിനപ്പുറത്തുള്ള ഒരു നേട്ടവും രാഷ്ട്രീയ നേട്ടവും UDFന് ഉണ്ടാകുന്നില്ല. പക്ഷെ ഇത് വലിയ നിസ്സാരമായിട്ട് നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. 5 സീറ്റുകളിലെ വിജയം UDF ഉറപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വോട്ട് ബാങ്ക് 2020ക്കുണ്ട്. അവർ മത്സരിക്കാതിരുന്നു കഴിഞ്ഞാൽ ആ വോട്ട് UDFന് ലഭിച്ചേക്കാം. പക്ഷേ എല്ലാ 2020 പ്രവർത്തകരും UDFന് വോട്ട് ചെയ്യുമോ എന്ന ചില സംശയങ്ങളും കിടക്കുന്നുണ്ട്. കാരണം ബെന്നി ബെഹനാനോടുള്ള ഒരു വൈരാഗ്യമാണ് ഈ 2020യുടെ ബേസ് എന്ന് പറയുന്നത്. കഴിഞ്ഞ ദിവസം സാബു എം ജേക്കബിന്റെ ഒരു ഇന്റർവ്യൂ നമ്മളെല്ലാവരും ദൃശ്യമാധ്യമങ്ങളിൽ കൂടെ കണ്ടതാണ്. 30 വർഷങ്ങൾക്ക് മുമ്പുള്ള ബെന്നി ബെഹനാൻ ഈ ഫാക്ടറിയുടെ മുമ്പിൽ വന്ന് കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കിയതിനു ശേഷം തുണിയില്ലാതെ ഇവിടുന്ന് ഞങ്ങളെല്ലാവരും കൂടെ തല്ലി ഓടിച്ചു, കല്ലെറിഞ്ഞ് ഓടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള സാബു എം ജേക്കബിന്റെ ഒരു ഇന്റർവ്യൂ ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴത്തേക്ക് ബെന്നി ബെഹനാനൊക്കെയുള്ള UDFന്റെ ഭാഗമായിട്ട് 2020 മാറുമോ എന്ന് കൂടി നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. ഏതൊക്കെയാലും കേരളത്തിൽ ഈ VD Satheesan പറയുന്നത് പോലെ 100 സീറ്റ് അല്ലെങ്കിൽ 91 സീറ്റ് ഒന്നും അത്ര ഈസി വാക്ക് ഓവർ അല്ല. അത് 71 എന്ന മാന്ത്രിക സംഖ്യയിലേക്ക് UDF എത്തണമെന്നുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് പരിശ്രമിക്കേണ്ടതുണ്ട്. ആ പരിശ്രമിക്കുന്നതോടൊപ്പം തന്നെ മറ്റ് ഘടകകക്ഷികളെയും കൊണ്ടുവരേണ്ട ഒരു ഗതികേടുണ്ട്. അതല്ലെങ്കിൽ congress മുസ്ലിം ലീഗും കൂടി തനിച്ച് അവരുടെ ഒരു ബലം എന്താണെന്ന് തിരിച്ചറിയണം. അവർക്കിപ്പോഴും അവരുടെ ശക്തിയെക്കുറിച്ച് അറിയത്തില്ല. ആനയുടെ പോലെയാണ്. അവർക്ക് അവരുടെ ശക്തിയെക്കുറിച്ച് UDFന് അറിഞ്ഞുകൂടാ. UDFന് സ്വന്തമായിട്ട് നിലപാടുകളിൽ ഉറച്ച്, നിലപാടുകൾ എന്ന് പറഞ്ഞാൽ എന്താ, റീൽസിൽ വന്നിട്ട് തഗ് ഡയലോഗ് ഇടുന്നതല്ല നിലപാടെന്ന് പറയുന്നത്. ഈ നാട്ടിലൊക്കെ എന്തൊക്കെ പ്രശ്നങ്ങൾ കിടക്കുന്നു, എന്തെല്ലാം കാര്യങ്ങൾ കിടക്കുന്നു, ഈ കൊച്ചു കേരളത്തെ വേണമെങ്കിൽ സ്വയം പര്യാപ്തമായ ഒരു സംസ്ഥാനമാക്കിയിട്ട് മാറ്റാൻ വേണ്ടിയിട്ട് സാധിക്കുന്ന സാഹചര്യങ്ങളുണ്ട്. ടൂറിസം മേഖലയിൽ എത്രത്തോളം വളർച്ച കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും, ഇതിനെക്കുറിച്ചൊക്കെയുള്ള ഒരു നയരൂപീകരണമൊക്കെ നടത്തി അത് ജനങ്ങളുടെ മനസ്സിലേക്ക് അടിച്ചേൽപ്പിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് congress പരിശ്രമിക്കേണ്ടത്, അതല്ലെങ്കിൽ UDF പരിശ്രമിക്കണം. മറിച്ച് UDF ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് ഈ ഈർക്കിലി പാർട്ടികളുടെ അല്ലെങ്കിൽ ഈ TVK മാതിരി DMK മാതിരിയുള്ള പാർട്ടികളുടെയൊക്കെ പിറകെ നടന്ന് സമയം പാഴാക്കി കഴിഞ്ഞാൽ കോൺഗ്രസിന് നഷ്ടപ്പെടുന്നത് അവരുടെ നയരൂപീകരണത്തിനുള്ള സമയമാണ്, പൊതുജനങ്ങളെ കൺവിൻസ് ചെയ്യാനുള്ള വിലപ്പെട്ട സമയമാണ് ഇങ്ങനത്തെ ചർച്ചകൾക്ക് വേണ്ടിയിട്ട് നശിപ്പിച്ചു കളയുന്നത് എന്നുള്ള യാഥാർത്ഥ്യം congress നേതൃത്വം മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഏതൊക്കെയാലും ഇനിയൊരു വിസ്മയം എന്ന് പറയുന്നത് കോൺഗ്രസിന് അല്ലെങ്കിൽ UDFന് കാണിക്കാൻ സാധിക്കട്ടെ എന്ന് നമുക്ക് പറയാൻ സാധിക്കത്തുള്ളൂ. മറിച്ച് UDF ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചുകൊള്ളുക, UDFിനകത്ത് നിൽക്കുന്ന ചില പ്രധാനപ്പെട്ട കക്ഷികൾ LDFുമായിട്ടും ചർച്ചകൾ സമാന്തരമായിട്ട് നടത്തുന്നുണ്ട് എന്നുള്ള കാര്യം കൂടി UDFന്റെ മനസ്സിൽ ഓർമ്മ വെക്കുന്നത് നല്ലതായിരിക്കും എന്ന് മാത്രമേ പറയാനുള്ളൂ.